Jyothi Sathyan അസ്ട്രോളജറാണ്. നമ്മളുടെ ഇന്നത്തെ പ്രതിപാദ വിഷയം എന്ന് പറയുന്നത് നീചഭംഗ രാജയോഗമാണ്. അതായത് ഒരാൾ പലപ്പോഴും ആൾക്കാർ നമ്മളെ സമീപിക്കുമ്പോൾ പറയും, എൻ്റെ ജീവിതത്തിൽ ഇന്നേ വരെ എനിക്കൊരു സമാധാനവും സ്വസ്ഥതയും ഭാഗ്യവും കിട്ടിയിട്ടില്ല, എൻ്റെ ജീവിതം വളരെ നരകപൂർഗം പൂർണ്ണമായിട്ടുള്ള നരകമെന്ന് തന്നെ പറയാം, അത്ര ഇതാണ്. എന്തെങ്കിലും കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് ഏകദേശം നടക്കും, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം നടക്കുമെന്ന് പറഞ്ഞിട്ട് അവസാന നിമിഷം അത് എൻ്റെ കൈവിട്ടു പോകുന്നൊരു സംഗതിയാണ് എപ്പോഴും വരുന്നത്. ഒരു ഭാഗ്യവും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, എൻ്റെ നാളിൻ്റെ കുഴപ്പമാണോ, ഈ നാളുകാരനായതുകൊണ്ടാണോ, അങ്ങനെയൊക്കെ ചോദിച്ച് പലരും വരും. അപ്പം നമ്മൾ ഒരു ജാതകത്തിൽ നോക്കാം, അങ്ങനെ ഒരു കഷ്ടപ്പാടോടുകൂടി, അതായത് വിവിധ ദശാകാലങ്ങൾ കടന്നു പോയിട്ടും, അപ്പം അവർ പറയും എൻ്റെ എനിക്ക് എല്ലാവരും പറഞ്ഞു ഇപ്പം ശുക്രദശയാന്ന് പറഞ്ഞു, വ്യാഴദശയാന്ന് പറഞ്ഞു, പക്ഷെ വ്യാഴം എനിക്ക് ഒരു ഗുണവും ചെയ്തില്ല. ആ സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പരീക്ഷയ്ക്ക് തോറ്റുപോയത് ആ സമയത്താണ്, അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്തിട്ട് ലിസ്റ്റിൽ വന്നു, പിന്നെ അത് സെലക്ഷൻ ആയില്ല, അങ്ങനെ പല കാര്യങ്ങളും പറയും. അപ്പോഴാണ് നമ്മൾ നോക്കുന്നത് ഈ ആള് എന്തുകൊണ്ടാണ് ഇങ്ങനെ വിഷമങ്ങളിലേക്ക് പോയത്. പ്രത്യേകിച്ച് വ്യാഴനെ പോലുള്ളൊരു ദശാകാലത്ത് വ്യാഴമൊക്കെ നന്നായിട്ട് നിന്നാൽ നല്ല ഗുണങ്ങളൊക്കെ തരേണ്ടതാണ്, അപ്പോൾ ഇതെന്ത് പറ്റി എന്ന് നമ്മൾ നോക്കുമ്പോഴാണ് ഇവിടെ വ്യാഴം നിൽക്കുന്നത് നീചത്തിലായിരിക്കും. അപ്പോൾ വ്യാഴം നിൽക്കുന്നത് മകരത്തിലാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ വ്യാഴദശാകാലത്ത് അയാൾക്ക് ഈ പറയുന്ന ഒരു ഗുണങ്ങളും അയാളുടെ ചെറുപ്പകാലത്ത് അയാൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അയാൾ പല സംഗതികളുടെ പരീക്ഷ എഴുതാൻ പോയിട്ടുണ്ടാകാം, നന്നായി പഠിച്ചിട്ടുണ്ടാകാം, പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാകും, നല്ല ബുദ്ധി ബുധനും ഒക്കെ സൂര്യനും ഒക്കെ നന്നായിട്ട് നിൽക്കുന്ന ആളാണെങ്കിൽ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ടാകാം, പല ഗുണങ്ങളുമുള്ള ജാതകമായിരിക്കാം. പക്ഷേ പരിപൂർണതയിലേക്ക് എത്തി എത്തുന്നില്ല. എവിടെയും ഒരു കുറച്ച് ഭാഗങ്ങൾ വിട്ടുപോകുന്നു. ഭാഗ്യവാൻ അല്ല ഞാൻ എന്ന് സ്വയം പല ആവർത്തി നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പോയിട്ട് അവസാനം നമുക്ക് തന്നെ തോന്നും എന്നെ കൊണ്ടാവില്ല, ഞാൻ ഈ ജന്മം പാഴ് എന്നൊരു ധാരണ നമ്മൾ തന്നെ നമ്മളിലേക്കൊരു പുച്ഛത്തോടെ നോക്കുന്നൊരവസരം വരുന്ന വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അസ്ട്രോളജറെ കാണണം ഉറപ്പായിട്ടും. അപ്പോൾ അവർ നോക്കിയിട്ട് പറയും ഇത് ഈ ജാതകത്തിൽ നീചഭംഗ രാജയോഗമുണ്ട്, ചിലർക്കൊക്കെ കൂടുതൽ പേർക്കുണ്ടത്. അപ്പൊ നമ്മളൊരു ജാതകത്തിലെ യോഗങ്ങൾ നോക്കുമ്പം നീചത്തിലാണ് ഗ്രഹങ്ങൾ നിൽക്കുന്നതെങ്കിൽ അതിന് ക്യാൻസലേഷൻ സംഭവിച്ചിട്ടുണ്ടോ, അയാൾക്ക് നീചം ഭംഗം ചെയ്ത് രാജയോഗത്തിലെ ചക്രവർത്തി പദത്തിലേക്ക് എത്താനുള്ള ഒരു യോഗമുണ്ടോ എന്ന് കൂടി നമ്മൾ പ്രധാനമായിട്ട് നോക്കണം. കാരണം ഒരാളുടെ ജീവിതമാണ്, അയാളെല്ലാം തകർന്നിട്ടായിരിക്കും വന്ന് നിൽക്കുന്നത്, ഒരു കത്തിക്കരിഞ്ഞ് ഉണങ്ങി നിൽക്കുന്ന ഒരു മരം പോലെ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ പലരും വരുന്നത്. അപ്പോൾ ഒരു ദശാകായ അപ്പൊ ഇവിടെ വരുന്നത് എന്താ വെച്ചാൽ ആദ്യകാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇത് അഫക്ട് ചെയ്യുന്നത്. കാരണം ആദ്യം നിൽക്കുന്ന ദശാകാലം വരുന്ന ഒരാൾക്ക്, ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ കേതുർദശയിലാണ് ആ മൂലം മൂലം നാളുകാർ ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാല്. അപ്പൊ അവർക്ക് കേതുവിനാണ് ദശാനാഥൻ. അത് കഴിഞ്ഞ് വരുന്ന ശുക്രൻ വരുന്നുണ്ട്. അപ്പൊ ആ ശുക്രന്റെ ശുക്രൻ നീചത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ആ ആ അയാളുടെ ജീവിതകാലത്തിൽ അയാൾ ആ ശുക്രൻ എന്ന് പറയുന്ന ഒരുപാട് വർഷങ്ങൾ നമ്മൾ കടന്നുകൊണ്ടാണ്. അപ്പൊ വിദ്യാർത്ഥി ആയിരുന്ന സമയത്ത് അയാളുടെ ടീനേജ് ആ പ്രായത്തിലൊക്കെ അയാൾ ഒരുപാട് സ്ട്രഗിൾ, ലൈഫ് വളരെ മോശമായിട്ട് പോയിട്ടുണ്ടാകാം, പല കാര്യത്തിലും അയാൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടാകാം. അപ്പൊ അയാൾക്ക് വിരക്തി തോന്നുന്നത് സ്വാഭാവികമാണല്ലോ. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു ജാതകം നോക്കിയിട്ട് നീചഭംഗ രാജയോഗമുണ്ട് എന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു എന്താ പറയാ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള ജീവിതത്തിലെ പല ദശകളും കടന്നു പോകുമ്പോൾ ആ ദശയിലെ സ്വാഭാവികമായിട്ട് അന്തർദശയായിട്ട് ശുക്രൻ വരുന്ന കാലഘട്ടങ്ങളിലൊക്കെ അയാൾക്ക് വളരെയധികം ശ്രേയസ്സുണ്ടാവും. അപ്പൊ അത് കൊടുക്കുന്നത് ആരാണ്? ഈ നീചിച്ച് നിൽക്കുന്ന ശുക്രനെ, അതായത് ശുക്രൻ നിൽക്കുന്ന രാശി ഏതാണ്, ആ രാശിയുടെ അധിപൻ ലഗ്നകേന്ദ്രത്തിലോ ചന്ദ്രകേന്ദ്രത്തിലോ വന്നാൽ അവിടെ നീചഭംഗ രാജയോഗമായി. അപ്പൊ അങ്ങനെ ഒന്ന് രണ്ട് ക്ലൂ ഉണ്ട് അതിന്. അപ്പൊ അത് നമ്മൾ നോക്കണം, നീചിച്ച് നിൽക്കുന്ന ഗ്രഹം ഏതാണ്, അതിന്റെ അധിപൻ ആരാണ്, ആ നീചഗ്രഹം, അതിനെ നീചനാക്കിയ ഗ്രഹം അത് എവിടെയാണ് നിൽക്കുന്നത്, അത് ചന്ദ്രകേന്ദ്രത്തിലുണ്ടോ ലഗ്നകേന്ദ്രത്തിലുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഒന്ന് രണ്ട് ക്ലൂ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കണം ഇവിടെ ആ ഗ്രഹം നീചഭംഗ രാജയോഗം ചെയ്താണോ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അയാൾക്ക് വളരെ എന്താ പറയാ ഒരു ഉന്മേഷം കൊടുക്കാൻ നമുക്ക് സാധിക്കും. അയാൾക്ക് കുറച്ച് ജീവിതത്തെ കുറച്ചുകൂടി എന്താ നിരാശയില്ലാതെ ഉത്സാഹത്തോടെ അയാളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു പ്രതീക്ഷ കൊടുക്കാൻ നമുക്ക് സാധിക്കും. അതായത് കത്തിക്കരിഞ്ഞുണങ്ങി നിൽക്കുന്ന ഒരു മരത്തിൽ തളിർക്കുക, കിളിർ തളിരുകൾ കിളിർത്ത് വരിക, അവിടെ പൂ പൂക്കളുണ്ടാകുക, അതിൽ കായ്ഫലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അങ്ങനെ ഒരവസ്ഥയിലേക്ക് അയാൾ മാറും. അപ്പൊ അത് അവർക്ക് ഒരു ആശ്വാസമാണ്. അപ്പൊ ഞാൻ മിക്കവാറും എല്ലാവരോടും പറയാറ്, നീചഭംഗരാജയോഗമുള്ള ജാതകമാണ്, അപ്പൊ നിങ്ങളിപ്പൊ കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ടാകും എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു നല്ല കാലമുണ്ട്. നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ മടുപ്പ് പറയുന്ന ഒരവസ്ഥയിൽ നിന്ന് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ആത്മാഭിമാനത്തോടു കൂടി പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു കാലത്തിലേക്ക് നിങ്ങൾ കടന്നു വരും. അതാണ് നീചഭംഗരാജയോഗം. അങ്ങനെ നീചഭംഗ രാജയോഗം ചെയ്ത് നിൽക്കുന്ന ചില ബിസിനസ്സുകാരൊക്കെ പലതരത്തിൽ ബിസിനസ് ചെയ്ത്, അല്ലെങ്കിൽ ജോലിയിൽ ഇന്റർ പല ഇന്റർവ്യൂ ചെയ്തു, അല്ലെങ്കിൽ പല പലതരത്തിലുള്ള കച്ചവടങ്ങൾ ചെയ്തു, ഒന്നിലും ക്ലച്ച് പിടിക്കുന്നില്ല, എല്ലാം നാശം എന്ന് പറഞ്ഞ് ജീവിതം പോലും അവസാനിക്കാൻ അവസാനിപ്പിക്കണമെന്ന് തോന്നുന്നിടത്ത് നിന്ന് പെട്ടെന്ന് ഒരു ചെറിയ ബിസിനസ്സായിരിക്കും, അല്ലെങ്കിൽ ചെറിയൊരു വഴിത്തിരിവായിരിക്കും, അത് നമ്മളെ വലിയൊരു തലത്തിലേക്ക് എത്തിക്കും. അതാണ് നീചഭംഗ രാജയോഗം. അപ്പോൾ ഒരു ജാതകത്തിൽ നമ്മൾ ആദ്യമായിട്ട് നീചത്തിൽ ഗ്രഹങ്ങൾ നിന്നാൽ തീർച്ചയായിട്ടും നീചഭംഗമുണ്ടോ എന്ന് നോക്കുകയും അത് അയാൾക്കൊരു പ്രത്യാശയും ഒരു വെളിച്ചവും കൊടുക്കും എന്നുള്ളത് അയാളെ പറഞ്ഞ് മനസ്സിലാക്കി അയാൾ ജീവിതത്തിലെ ഒരു ഊഷ്മളത ഉണ്ടാക്കി കൊടുക്കുവാനും നിരാശയ്ക്ക് ഒരു അറുതിയുണ്ട് എന്ന് പറഞ്ഞ അയാളെ പ്രോത്സാഹിപ്പിക്കാനും ഒരു അസ്ട്രോളജർക്കാകും. ഇതാണ് നമ്മളൊരു ഗ്രഹനില നോക്കുമ്പോൾ, നമ്മൾ യോഗങ്ങൾ കാണുമ്പോൾ പെട്ടെന്ന് ഇപ്പോൾ മേടം മേടം രാശി എന്ന് പറയുന്നത് ശനിയുടെ നീച രാശിയാണ്. അപ്പൊ അവിടെ ശനിയും നീചിച്ച് നിൽക്കുന്ന ഒരാൾ തീർച്ചയായിട്ടും ശനിയെ നമുക്കറിയാം. ശനി എപ്പോഴും നമുക്ക് പതുക്കെ പതുക്കെ സഞ്ചരിക്കുന്നതാണ്, ഹാർഡ്ഷിപ്പ് മാത്രമാണ് ജീവിതത്തിൽ തരുന്നത്. ഒരു സന്തോഷവും സുഖവും ഒക്കെ വളരെ ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ഉരച്ചുരച്ചാണ് തരുന്നത്. അപ്പൊ അവിടെ നീചവും കൂടിയാണെങ്കിൽ ആലോ ആലോചിച്ച് നോക്ക് എന്തായിരിക്കും അവസ്ഥ. അപ്പൊ ആ വ്യക്തിക്ക് ആ ഭാവം കൊണ്ട് നീചത്തിൽ കടന്നുള്ള എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും അയാൾ ജീവിതത്തിൽ വേട്ടയാടി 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 അവസാനം അയാളൊരു ജീവിതത്തിന്റെ ഒരു പകുതി ഭാഗം കഴിഞ്ഞതിന് ശേഷമാണ് പതുക്കെ അതിന്റെ ഭംഗം ചെയ്യുന്ന, അതായത് ഇപ്പോ നീച നീചം മേടത്തിലാണ് മേടത്തിലാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കുക. ശനി മൂന്നാം ഭാവമായിട്ട് അത് പിന്നെ മേടത്തിൽ നിൽക്കുന്ന ഒരു ശനി എന്ന് പറയുമ്പോൾ അവിടെ ഭംഗം ചെയ്തു പോയി, നീചം വന്നു. ഇനി ആ നേ മേടത്തിന്റെ അധിപൻ ആരാണ്? കുജനാണ്. ആ കുജൻ പോയിട്ട് ലഗ്ന അയാളുടെ ഗ്രഹനിലയിലെ ലഗ്നകേന്ദ്രത്തിലോ ചന്ദ്രകേന്ദ്രത്തിലോ നിന്നാൽ അവിടെ ആ നീച നീചം ശനിയുടെ നീചഭംഗം വന്നിട്ടുണ്ട്, അയാൾ നീചഭംഗ രാജയോഗം ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം. അപ്പൊ അയാൾ ജീവിതത്തിന്റെ ഒരു പ്രധാന ഘട്ടവും ശനിയുടെ നീചത്തിന്റെ അവസ്ഥയിലൂടെ കടന്നു പോകും. അതിന് ശേഷം നീചഭംഗം സംഭവിക്കുമ്പോൾ അയാൾക്ക് ഒരുമാതിരി അയാൾ ജീവിതത്തിന്റെ നല്ല പാഠങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ജീവിതത്തിലുള്ള പല മുഖങ്ങളെയും പല ജീവിതാനുഭവങ്ങളും പല ഘട്ടങ്ങളും കടന്നുപോയിട്ടുണ്ടാവും. വേദനാജനകമായ ഘട്ടങ്ങൾ പലവിധ ജീവിതാനുഭവങ്ങളിലൂടെ കടന്ന് അയാൾ നല്ലൊരു ലെവലിലേക്ക് എത്താനായിട്ട് ഈ നീചഭംഗ അയാൾക്ക് നീചം അയാളെ പഠിപ്പിച്ചിട്ടുണ്ടാവും. അവിടെ നിന്നാണ് ഭംഗം ചെയ്ത് അയാൾ ഏറ്റവും നല്ലൊരു ചക്രവർത്തി ചക്രവർത്തി പദത്തിലേക്ക് ഉയരുന്നത്. അപ്പൊ ഇതാണ് നീചഭംഗ രാജയോഗം. അപ്പൊ അതുകൊണ്ട് നീചഭംഗ രാജയോഗമുള്ള എല്ലാവരും ആശ്വാസത്തോടെ ഇരിക്കുക. നമുക്കും നല്ലൊരു പൂത്തുലഞ്ഞൊരു നല്ലൊരു കാലം വരും. ഞാൻ ഈ പ്രതിപാദിച്ച വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ഒരു വിഷയവുമായിട്ട് ഉടനെ കാണാം. നന്ദി, നമസ്കാരം.